അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, നിങ്ങൾക്കൊരു പെൺകുട്ടിയാണോ? ഒരു പെൺകുട്ടിയുണ്ടായാൽ മാനക്കേട് കാരണത്താൽ ആ പെൺകുട്ടികളെ വീട്ടിലേക്ക് ഇറക്കാതെ നടക്കുന്ന പ്രായമായാൽ മലഞ്ചെരിവിൽ കൊണ്ടുപോയി കുഴിച്ചിട്ട് തിരിച്ചു പോരുന്ന ഒരു സമൂഹം. ആ സമൂഹത്തോട് പ്രവാചകൻ പറഞ്ഞു, നിങ്ങൾക്കൊരു പെൺകുട്ടിയാണോ? രണ്ട് പെൺകുട്ടിയാണോ? മൂന്ന് പെൺകുട്ടിയാണോ? വഅത്അമഹുന്ന വസഖാഹുന്ന വകസാഹുന്ന മിൻ ജിദ്ദത്തിഹി കുന്ന ലഹു ഹിജാബൻ മിനന്നാർ. അത് സന്തോഷമാണടോ, അത് സന്തോഷമാണ്. അവർക്ക് നിങ്ങൾ ഭക്ഷണം നൽകുക, അവർക്ക് നിങ്ങൾ വെള്ളം നൽകുക, അവർക്ക് നിങ്ങൾ വസ്ത്രം നൽകുക, അവർക്ക് നിങ്ങൾ സംസ്കാരം നൽകുക. കുന്നലഹു ഹിജാബൻ മിനന്നാർ. എങ്കിൽ നരകത്തിലേക്ക് പ്രവേശിക്കാതെ മൂന്ന് പെൺകുട്ടികളുടെ ഉപ്പയായതിന്റെ പേരിൽ നിങ്ങൾക്ക് സ്വർഗമുണ്ട് എന്ന് പഠിപ്പിച്ചു. പെൺകുട്ടിയുണ്ടായാൽ കുഴിച്ചു മൂടിയിരുന്ന രണ്ട് പെൺകുട്ടികളുള്ള ബാപ്പമാർ ചോദിച്ചു, പ്രവാചകരെ, രണ്ട് പെൺകുട്ടികളാണെങ്കിലോ? രണ്ട് പെൺകുട്ടികളാണെങ്കിലോ? ഞങ്ങൾക്ക് മൂന്ന് പെൺകുട്ടികളില്ലാതെ പോയല്ലോ. ഒരു പെൺകുട്ടിയുണ്ടായാൽ അപമാനമുണ്ടായിരുന്നവർ ചോദിക്കുന്നു, പ്രവാചകരെ, ഞങ്ങൾക്ക് രണ്ട് പെൺകുട്ടികളെയുള്ളൂ. അപ്പോഴോ രണ്ട് പെൺകുട്ടികളുണ്ടെങ്കിലും നിങ്ങൾക്ക് സ്വർഗമാണ് എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു. അതാണ് ഇസ്ലാം പെണ്ണിനെ ആദരിക്കുന്നത്. അദ്ദുന്യാ മതാഉൻ വഖൈറു മതാഇ ദുനിയാ അൽ മർഅത്തു സ്വാലിഹ. ഈ ദുനിയാവ് എന്നത് വിഭവങ്ങളാണ് ഈ ദുനിയാവിലുള്ളത്. ആ വിഭവങ്ങളിൽ ഏറ്റവും നല്ല വിഭവം അതൊരു സ്ത്രീയാണ് എന്ന് പഠിച്ച് സ്ത്രീയെ ആദരവിന്റെ ഔന്നത്യത്തിന്റെ സോപാനത്തിൽ വിശുദ്ധ ഇസ്ലാം അവരോധിതമാക്കുകയാണ്. പിന്നെ കുറെ നിർദ്ദേശങ്ങൾ പറഞ്ഞു. വിശുദ്ധ ഇസ്ലാം മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങൾ ഇഷ്ടമുള്ള ആളുകൾക്ക് സ്വീകരിക്കാം, മുസ്ലിങ്ങൾക്കും ഇഷ്ടമുള്ള ആളുകൾക്ക് സ്വീകരിക്കാം. ഇത് ഇസ്ലാം പറയുന്ന നിർദ്ദേശങ്ങളാണ്. അതിലൊന്നാമത് പറഞ്ഞു, ഖുല്ലിൽ മുഅ്മിനീന യഗുല്ലൂ മിൻ അബ്സ്വാരിഹിം വയഹ്ഫദൂ ഫുറൂജഹുന്ന. പുരുഷന്മാരോട് പറഞ്ഞു, ഏ പുരുഷന്മാരെ, നിങ്ങൾ സ്ത്രീകളെ തൊട്ട് നിങ്ങളുടെ ദൃഷ്ടികളെ നിങ്ങൾ താഴ്ത്തുക, നിങ്ങളുടെ ഗുഹ്യാവയവങ്ങളെ നിങ്ങൾ സംരക്ഷിക്കുകയും ചെയ്യുക. ഒരു സ്ത്രീയെ അനാവശ്യമായി അനധികൃതമായി കഴുകക്കണ്ണോടുകൂടിയുള്ള നോട്ടം പോലും ഇസ്ലാം നിരോധിക്കുകയാണ്. അവിടെ നിന്ന് തുടങ്ങി സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ട ഓരോ കാര്യങ്ങളും പറഞ്ഞു. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ഇസ്ലാമിലെ സ്ത്രീയുടെ വേഷം. ഇസ്ലാമിലെ സ്ത്രീയുടെ വേഷം. അപ്പൊ ഒരാൾ ചോദിക്കാണ്, അപ്പോ ഇസ്ലാമിക വേഷം ധരിച്ച സ്ത്രീകൾ പീഡിപ്പിക്കപ്പെടുകയില്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമുക്കിങ്ങനെ കുറെ ചോദ്യങ്ങളാണ്. ഒരു ഡോക്ടറെ അടുത്ത് ഒരാൾ ചെന്നു. ഡോക്ടർ ചോദിച്ചു, കരളിന് കംപ്ലൈന്റ് ആണ്. അപ്പൊ ചോദിച്ചു, നിങ്ങൾ മദ്യപിക്കാറുണ്ടോ? അപ്പൊ രോഗിയാണ് ചോദിക്കോ, അല്ല, ഈ മദ്യപിക്കാത്തവർക്കും കരളിന് രോഗം വരൂലേ?
നമുക്ക് ഡ്രൈവിംഗ് നിയമങ്ങൾ എന്താ? ഒരാൾ പറയാ ഡ്രൈവിംഗ് നിയമങ്ങൾ പൂർണ്ണമായി പാലിച്ചു എന്നതുകൊണ്ട് ആക്സിഡന്റിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുമോ? ഇങ്ങനെ പലതരം ചോദ്യങ്ങൾ ഈ ലോകത്തുണ്ട്, പലതരം ഉത്തരങ്ങൾ ഈ ലോകത്തുണ്ട്. ഇസ്ലാം പറഞ്ഞ സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടി പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. അതിലൊന്നാണ് ഇസ്ലാമിലെ സ്ത്രീയുടെ വേഷമെന്നത്. ആ വേഷം ധരിക്കുമ്പോ നമ്മുടെ പെൺകുട്ടികൾക്കൊരു മാനക്കേടുണ്ടാകരുത്, ഒരപമാനമുണ്ടാകരുത്, ഒരു അഡ്ജസ്റ്റ്മെന്റ് വേഷം ധരിക്കലാകരുത്. അങ്ങനെ ഉണ്ടല്ലോ ഒരു തരം ഇടങ്ങേറ്. എന്നിട്ട് ഇങ്ങനെ അത് തലയിലുണ്ടോ? ഉണ്ട്. താഴത്തേക്ക് താഴ്ത്തിയിട്ടുണ്ടോ? ഇല്ല. തോളത്ത് കെട്ടിയിട്ടുണ്ടോ? ഉണ്ട്. സൈഡ് കൊന്നിട്ടിട്ടുണ്ടോ? ഉണ്ട്. ഒരു ഇടങ്ങേറ്. എന്തിനാണ് ഈ ഇടങ്ങേറ്? ഇസ്ലാം പറഞ്ഞ ഒരു വേഷമുണ്ട്. ആ വേഷം സ്ത്രീ സുരക്ഷയുടെ ഒരു ഭാഗമാണ്. ഹേ പ്രവാചകരെ, ഖുൽ ലി അസ്വാജിക, നിന്റെ ഭാര്യമാരോട് നീ പറയുക, വബനാതിക, നിന്റെ മക്കളോട് നീ പറയുക, വനിസാഇൽ മുഅ്മിനീന, സത്യവിശ്വാസിനികളായ സ്ത്രീകളോട് നിങ്ങൾ പറയുക. എന്താ പറയേണ്ടത്? യാ അയ്യുഹൻ നബിയ്യു ഖുൽ ലി അസ്വാജിക വബനാതിക വനിസാഇൽ മുഅ്മിനീന യുദ്നീന അലൈഹിന്ന മിൻ ജലാബിബിഹിന്ന. അവരുടെ തലയിൽ ധരിച്ച ആ തട്ടമുണ്ടല്ലോ, അത് മാറിടത്തിലൂടെ താഴ്ത്തിയിട്ട് കൊള്ളട്ടെ. അതാണ് ഇസ്ലാമിലെ വേഷം. അത് സ്ത്രീ സുരക്ഷയുടെ ഒരു ഭാഗമാണ്. അപ്പൊ ഈ പറഞ്ഞ കുറെ ചോദ്യങ്ങൾ വരാം, ചോദ്യങ്ങൾ ഉണ്ടാകും. ഇസ്ലാമിൽ കാര്യങ്ങൾ പറയാ ഒരു നല്ല സമൂഹത്തെ കെട്ടിപ്പടുക്കാനുള്ള ഒരു നിർദ്ദേശമാണ്. മുഖവും മുൻകൈയും ഒഴിച്ച ഭാഗങ്ങൾ വളരെ കൃത്യമായി മറക്കുക എന്നതാണ്. അർദ്ധനഗ്നകളായി നടക്കാതിരിക്കുക എന്നത് ഇസ്ലാം സ്ത്രീ സുരക്ഷയ്ക്ക് പറഞ്ഞ ഒരു മാർഗമാണ്. അത് മുസ്ലിങ്ങൾക്ക് പറയാം, നമുക്ക് സ്വീകരിക്കാം, സ്വീകരിക്കേണ്ടവർക്ക് ഉൾക്കൊള്ളാം. ഇതൊരു അഭിമാനമാണ് എന്നത് നമ്മുടെ മക്കളോട് നമ്മൾ പറഞ്ഞു കൊടുക്കണം. ഇതൊരു അഭിമാനമാണ്. കാരണം എന്താണെന്നോ, മാറുമറക്കാൻ വേണ്ടി 1822 മുതൽ 1865 വരെ 43 വർഷം ഒരു പെണ്ണിന്റെ ശരീരത്തിൽ ഒരു ശീലയിടാൻ, ഒരു തുണിക്കഷ്ണമിടാൻ കലാപം നടന്ന, ലഹള നടന്ന, ആരാധനാലയങ്ങൾ നഷ്ടപ്പെട്ടു പോയ, ആരാധനാലയങ്ങൾ കലാപം കാരണം പൊളിച്ചു മാറ്റിയ കേരളത്തിന്റെ ഇന്നലകളിൽ 1400 കൊല്ലം മുൻപ് വിശുദ്ധ ഇസ്ലാം പറഞ്ഞു, മാന്യമായ വേഷം ധരിക്കുക എന്നത് സ്ത്രീയുടെ അവകാശമാണ്. പരസ്യ കമ്പോളത്തിൽ നിങ്ങൾക്ക് ലാഭമുണ്ടാക്കാൻ ഒരു കൂറച്ചോക്കയുടെ പരസ്യത്തിലും അർദ്ധനഗ്നയായ സ്ത്രീയെ അവതരിപ്പിക്കുന്നത് സ്ത്രീ സ്വാതന്ത്ര്യമല്ല, അത് സ്ത്രീയെ അപമാനിക്കുകയാണ് എന്നത് ആദ്യം സ്ത്രീ മനസ്സിലാക്കണം, ആദ്യം പെണ്ണ് മനസ്സിലാക്കണം. വിശുദ്ധ ഇസ്ലാം പറഞ്ഞു മാന്യമായ വേഷം ധരിക്കണം എന്ന്. അത് ആ സന്ദേശം നമ്മുടെ പെൺകുട്ടികൾക്ക് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കണം. അവരിട്ടാൽ മാത്രം പോരാ, അവർക്ക് അഭിമാനമുണ്ടാകണം. എന്റെ ശരീരത്തെ ഏതൊരു കഴുകക്കണ്ണിനും കാണാൻ ഞാൻ അവസരം നൽകില്ല. കാരണം ഇതെന്റെ മതം, എന്റെ റബ്ബ്, എന്റെ പ്രവാചകൻ, എന്റെ ഖുർആൻ എന്നോട് പറഞ്ഞതാണ്. ധരിക്കുന്നു എന്ന് മാത്രമല്ല, അഭിമാനമുണ്ടാകണം.